Ball സ്പീഡില്ല എന്ന് പറഞ്ഞ ജയ്സ്വാളിനോട് ഇത്ര സ്പീഡ് മതിയോ എന്ന് പറയേണ്ട അവസ്ഥയാണ് ഗൈസ്. ചുരുക്കി പറഞ്ഞാൽ ഫസ്റ്റ് ഡേ ഓസ്ട്രേലിയ കൊണ്ടുപോയെന്ന് തന്നെ പറയാം ഗൈസ്. അപ്പോൾ welcome back to Mallu Cricket World. അപ്പോൾ guys, India versus Australia Border Gavaskar ട്രോഫിയിൽ ഫസ്റ്റ് ഡേയിൽ ഓസ്ട്രേലിയയും സ്റ്റാർക്കും തൂക്കിയെന്ന് തന്നെ പറയാം ഗൈസ്. നൂറ്റി എൺപത് റൺസിനാണ് ഇന്ത്യയെ ഓസ്ട്രേലിയ ഓൾ ഔട്ടാക്കിയത്. അതിൽ മിച്ചൽ സ്റ്റാർക്കിൻ്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ആറ് വിക്കറ്റാണ് അദ്ദേഹം ഇന്ന് നേടിയത്. പിങ്ക് ബോൾ ടെസ്റ്റിൽ അദ്ദേഹത്തിന് വെല്ലാൻ ആരുമില്ലെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഗൈസ്. ആൻഡ് ഇന്ന് കളി അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ എൺപത്തി ആറ് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിൽ നിൽക്കുകയാണ്. ഉസ്മാൻ ഖാജയാണ് ഔട്ടായ ആ താരം. ബുംറയാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് നേടിയത്. മക്സീനിയും ലിബുൻഷയുമാണ് ഇപ്പോൾ ഓസ്ട്രേലിയ ക്രീസിലുള്ളത്. ഇന്ത്യൻ ബാറ്റിംഗിലേക്ക് വന്നാൽ ഇന്ത്യൻ ബാറ്റേഴ്സിന് കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം കളിയുടെ ഫസ്റ്റ് ബോളിൽ തന്നെ ജയ്സ്വാൾ ഔട്ട്, അതും മിച്ചൽ സ്റ്റാർക്കിന്റെ ബോൾ. ഓൾറെഡി ബോൾ സ്പീഡില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി? അത് കഴിഞ്ഞ് വന്ന അത് കഴിഞ്ഞിട്ട് രാഹുൽ ഔട്ടായെങ്കിലും ബോളിൻ്റെ ബോളിൽ രാഹുൽ ഔട്ടായെങ്കിലും അത് അമ്പയർ നോ ബോൾ വിളിക്കുകയായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് വന്ന ഗില്ലാവട്ടെ മാത്രമേ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചുള്ളൂ. ഒപ്പം രാഹുൽ ഔട്ടാവുമ്പോൾ രാഹുൽ മുപ്പത്തേഴ് റൺസിനാണ് അദ്ദേഹം ഔട്ടായത്. പിന്നീട് വന്ന Virat kohli Virat kohli ക്ക് വെറും ഏഴ് റൺസ് മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ. ഋഷഭ് പന്ത് ഇരുപത്തൊന്നും ക്യാപ്റ്റൻ രോഹിത് മൂന്ന് റൺസുമാണ് നേടിയത്. എന്നാൽ നമ്മുടെ നിതീഷ് റെഡ്ഡി മൂന്ന് സിക്സും മൂന്ന് ഫോർ അടിച്ചും കുറച്ച് റൺസ് എടുക്കാൻ നോക്കിയെങ്കിലും അദ്ദേഹം നാൽപ്പത്തിരണ്ട് റൺസിന് ഔട്ടാകിയായിരുന്നു. അതിനുശേഷം വന്ന ബുംറയ്ക്കാവട്ടെ റാണയ്ക്കാവട്ടെ റൺസ് പോലും എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇന്ത്യ നൂറ്റി എൺപത് റൺസിന് ഓൾ ഔട്ടാകുകയായിരുന്നു. നമുക്ക് ഓസ്ട്രേലിയൻ ബോളേഴ്സിൻ്റെ പ്രകടനം എടുത്താൽ സ്റ്റാർക്ക് നമ്മൾ പറഞ്ഞ പോലെ സിക്സ് വിക്കറ്റ്സ് ആണ് അദ്ദേഹം നേടിയത്. ആൻഡ് അവരുടെ ക്യാപ്റ്റൻ പാറ്റ് കമിൻസ് അവിടെ രണ്ട് വിക്കറ്റും അവരുടെ നമ്മുടെ ഹേസൽവുഡിന് റീപ്ലേസ് ആയി വന്ന ബോളൻ്റെ അവിടെ രണ്ട് വിക്കറ്റും നേടി. അപ്പോൾ ഗൈസ്, നാളെ ഏർലി സ്റ്റേജസിൽ ഇന്ത്യക്ക് വിക്കറ്റ് എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് തിരിച്ചു വരാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ നാളത്തെ ഡേ ടുവിൻ്റെ വിശകലനമായിട്ട് ഞാൻ വീണ്ടും ഉണ്ടാവും. ഇതുപോലെയുള്ള ക്രിക്കറ്റ് ന്യൂസുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക Mallu Cricket World.